എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സോപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. വേപ്പിൻ്റെ ചപ്പായത് ഇതാ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജാറിലിട്ട് ഒന്ന് അടിച്ച് ഇതിൻ്റെ ചാറെടുക്കണം. ഇതാ ഇന്നലെ പറിച്ചു വെച്ചതാണ്. ഇതാ സമയമില്ലാത്തത് കാരണം ഇതാ വാടിപ്പോയിട്ടുണ്ട്. എന്നാലും സാരമില്ല, അധികം വാടിയിട്ടൊന്നുമില്ല. ഇതാ നമുക്കിതിപ്പം അരച്ചെടുക്കാവുന്നു. ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ജ്യൂസ് അരിക്കുന്ന അരിപ്പ എടുത്തിന്, ചെറുത് ശരിയാവില്ല. നല്ലപോലെ ഇങ്ങനെ ഇത് അമർത്തി കൊടുക്കണം. വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതാ നല്ല ചണ്ടി വരുന്നുണ്ട്. ഇതാ ഇത് മൊത്തം ഒഴിക്കാൻ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നല്ലോണം അനക്കി കൊടുക്കണം. ഇവിടെ ചെറിയ അരിപ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എല്ലാം പുറത്തേക്ക് തന്നെ ആവും. ഇതിൻ്റെ ചപ്പെടുത്തത് കുറച്ച് അധികമായി പോയി, അതുകൊണ്ട് ഇതാ കുറച്ചധികം അതിൻ്റെ ചാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്രോന്ന് കിട്ടിയില്ല, ഷോപ്പിൽ ഉണ്ടായില്ല. അപ്പോൾ നമ്മളെ അകത്തിൽ നമ്മളെ പാത്രത്തിലെല്ലാം ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചാക്കാന പോന്ന്. ഇത് അരിപ്പേൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ മൊത്തം കിട്ടുന്നില്ല, ഇതൊരു ജാമായ പോലെ നിൽക്കുകയാണ്. അപ്പം ഞാനൊരു തുണി കഷ്ണം എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ഇങ്ങനെ. ഒരു തുണി ഉപയോഗിച്ചിട്ട് ഞാനിത് എടുക്കുന്നതിൻ്റെ നീര്. അപ്പം മൊത്തം കിട്ടുന്നുണ്ട്. അരിപ്പയിലാകുമ്പോൾ അങ്ങനെ അതിൻ്റെ നീര് വരുന്നില്ല. ഇതാ ഇത് തീർന്നിട്ടുണ്ട്. ഇതാ നീര് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അതിലടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് തീയെല്ലാം ഒന്ന് സെറ്റായി വരണത്ര. എന്നിട്ടാണ് നമുക്ക് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇതാ ഇത്ര പോലെ വെള്ളം എടുത്തിന്, ഇത് അങ്ങനെ കണക്കൊന്നുമില്ല. ഇതാ ഇത്ര പോലെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് വേറൊരു പോണിയിൽ, അതായത് സോപ്പ് പീസാണ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനത്തെ ചെറിയ പീസായിട്ടുള്ളത് കിട്ടീനി. പീടികകളിലധികം ബാറായിട്ടുള്ളത് ഉണ്ടായാൽ നമുക്ക് ഇങ്ങനത്തെയാണ് കിട്ടീനി. ഇതാ ഇത്ര പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണത്.
ഇത് പാത്രം ആടിക്കളിക്കുന്നുണ്ട്. വലിയ പാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ ആടിപ്പോകുന്നത്. ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതാ ഇത് അലിഞ്ഞ് വരുന്നുണ്ട്. ചെറുതായതുകൊണ്ട് വേഗം അലിയും. ഈ അടുപ്പിലായതുകൊണ്ടേ കൈ പൊള്ളുന്നു. അലിഞ്ഞ് വരുന്നുണ്ട് ഇത്. ഇത് നല്ലതുപോലെ മെൽട്ടായിട്ടുണ്ട്. നേരത്തെ അരച്ച് വെച്ച ആ ചാറ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഈ ചാറ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് സ്മെല്ലിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ജാസ്മിൻ്റെ ഇതടുത്തിന് മൂന്ന് മൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏത് സ്മെല്ലാണ് വേണ്ടിയെന്ന് വെച്ചാൽ അത് ഷോപ്പിൽ നിന്ന് ചോദിച്ച് വാങ്ങിയാൽ കിട്ടും. ഇതാ നല്ല സ്മെല്ല് വരാൻ തുടങ്ങി. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതാ നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലിസറിനും കൂട്ടാം. ഞാൻ പക്ഷേ ഇത് ഗ്ലിസറിനൊന്നും കൂട്ടിയിട്ടില്ല, ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതായത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാൻ. ഈ പാത്രത്തിലേക്ക് ഇതാ എണ്ണ എല്ലാ പാത്രത്തിലും ഇങ്ങനെ എണ്ണ ഇങ്ങനെ ആക്കി വെക്കണം. ഇതിലേക്ക് ഇനി ചൂട് തണിയുന്നതിലടുക്ക് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അയ്യോ, ഉറപ്പ്.
ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. പാത്രം ഇല്ലാത്തത് കാരണം എന്താ നമ്മൾ ഈ കറി കൂട്ടുന്ന ചെറിയ പാത്രത്തിൽ മൂടിയിലെല്ലാം ഒഴിച്ചു വെക്കുന്നത്. വേഗം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഇതെല്ലാം ഇതിലങ്ങ് പിടിച്ച കളയും. ഒരു മണിക്കൂർ ആയതിനു ശേഷം ഇത് എടുക്കാം നമുക്ക്. ഇതാ ഇത് പാത്രത്തിൽ കണ്ട ഇങ്ങനെ പറ്റിപ്പിടിച്ചത്. ഇതിനി തുണി അലക്കുന്നതിൽ നമുക്ക് ഒഴിച്ചെടുക്കാം. നല്ല സ്മെല്ലുണ്ട്.